ഒരു മുസ്ലിം സത്യവിശ്വാസി അവൻ്റെ ജീവിതത്തിൽ അതിൻ്റെ എല്ലാ മേഖലകളിൽ അവൻ റബ്ബിനെ എന്ത് വേണം? സ്മരിച്ചുകൊണ്ടേയിരിക്കണം. അവൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്മരിക്കുന്നു, വാഹനത്തിൽ കയറുമ്പോൾ സ്മരിക്കുന്നു, പട്ടണത്തിൽ കടക്കുമ്പോൾ സ്മരിക്കുന്നു, എവിടെ പോവുകയാണെങ്കിലും സ്മരിക്കുന്നു. എത്രത്തോളം കക്കൂസിൽ കടക്കുമ്പോഴും സ്മരിക്കുന്നു, പുറത്ത് വരുമ്പോഴും സ്മരിക്കുന്നു, സ്വന്തം ഭാര്യയുമായിട്ട് സമ്പർക്കം പുലർത്താൻ ആവശ്യം ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ വരേക്കും സ്മരിക്കുന്നു. എല്ലാ ഇടങ്ങളിലും അവൻ റബ്ബിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ സ്മരണ ഇതെന്തുകൊണ്ട് വരുന്നു? റബ്ബിനെ അവൻ്റെ വില, അവൻ്റെ കഴിവ്, അവൻ്റെ കെൽപ്പ്, അവൻ്റെ അളമത്ത് ഹൃദയത്തിൽ കയറിക്കൂടിയത് കൊണ്ടാണ്, ഹൃദയത്തിൽ കടന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ റബ്ബുൽ ഇസ്സത്തിലുള്ളതായ ശക്തമായ സ്നേഹം എത്ര കണ്ട് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു, അത്ര കണ്ട് നാം അള്ളാഹിനെ സ്മരിക്കൽ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. എത്ര കണ്ട് നാം അള്ളാഹുവിനെ സ്മരിക്കുന്നത് കുറയുന്നു, അതിൻ്റെ പിന്നിൽ ഉദ്ദേശിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണം അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ ഭയപ്പെട്ടിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഒരു സഹാബി വന്നിട്ട് റസൂലിനോട് പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ തക്ലീഫ് വളരെ കൂടുതലാണ്, നിസ്കാരം വേറെ, നോമ്പ് വേറെ, സക്കാത്ത് വേറെ, പല പല തക്ലീഫുകളുണ്ട്, കൽപ്പനകളും വിധി വിലക്കുകളുമുണ്ട്. മൂപ്പർക്ക് പെട്ടെന്ന് സ്വർഗത്തിൽ കടന്നു കിട്ടാനുള്ള ചാൻസ് എന്താണെന്ന് ചോദിക്കും പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ലാ യസാലു ലിസാനുക റത്ബം ബിദിക്രില്ലാ. നിന്റെ നാവ് എപ്പോഴും അള്ളാഹിനെ പറഞ്ഞുകൊണ്ടേ, അള്ളാഹിനെ സ്മരിച്ചുകൊണ്ടേ, അള്ളാഹിനെ ഓർത്തുകൊണ്ടേ നിന്റെ നാവ് നനയുക, നനയുക എന്ന റസൂൽ പറഞ്ഞത്. നിന്റെ നാവ് നനയണം. എന്തിലൂടെ? അള്ളാഹിനെ ഓർക്കലിലൂടെ നാവ് നനയുകൊണ്ടേയിരിക്കണം. ആ എന്തേ? ഈ നാവ് അള്ളാഹുവിനെ ഓർക്കലിലൂടെ, അള്ളാഹിനെ ശരിക്കും ഓർക്കലിലൂടെ നനഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി അവൻ്റെ തൊള്ളയിൽ നിന്നിട്ട് കളവ് വരൂല. കളവ് പറയാൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ ചിന്തിക്കും, ഓ ഞാനെങ്ങനെ കളവ് പറയാം, ഞാൻ അള്ളാഹിനെ അല്ലേ എപ്പോഴും ഓർത്തത്, അള്ളാഹുവിനല്ലേ സ്തുതിച്ചത്, അള്ളാഹുവിനെ തഹ്ലീൽ ചെയ്തല്ലേ, അള്ളാഹുവിന് തക്ബീർ മുഴക്കിയില്ലേ, അള്ളാഹുവിന് തൽബിയത്ത് ചൊല്ലിയില്ലേ. ഉംറക്കാരും ഹാജിമാരുമാണെങ്കിൽ വന്നേട മുതൽ കാബ കാണുന്നത് വരെ തൽബിയത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരിക്കണമെന്നാണല്ലോ. ആ ആ തൽബിയത്ത് അവനോട് തോന്നുന്നത് എന്താണ്? ആ തൽബിയത്തിന്റെ മാന തന്നെ. എന്താ തൽബിയത്തിന്റെ മാന? ഏ നിനക്ക് മറുപടി നൽകിയും കൊണ്ട് ഞങ്ങൾ വന്നു, നീയാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ നിന്നെയല്ലാതെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കൂല, നിനക്കല്ലാതെ പ്രാർത്ഥനയില്ല, നിന്നോടല്ലാതെ പ്രാർത്ഥനയില്ല, നിനക്കല്ലാതെ ആരാധനയില്ല, നിനക്കല്ലാതെ നേർച്ചയില്ല, നിനക്കല്ലാതെ അറിവില്ല, നിന്നോടല്ലാതെ കേണപേക്ഷിക്കലില്ല. നിന്നോട് ഞങ്ങൾ ജീവിക്കുന്ന വേളയിൽ പറഞ്ഞ ഇയ്യാക നഅബുദു, നിനക്ക് മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, ഞങ്ങളുടെ ആരാധന. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായാർത്ഥനം നടത്തുക എന്ന ആ തത്വം ഇതാ നേരിട്ട് നിന്റെ കഅബത്തിനെ മുന്നിട്ടിട്ട് പറയാൻ, നിന്റെ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്നുകൊണ്ട് നിന്നോട് പറയാൻ ഇതാ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ലാ ശരീക ല, ഇതിൽ നിന്നോട് കൂടി ഞങ്ങൾ ആരെയും പങ്കു ചേർക്കൂല. ആ രണ്ട് തവണയാ ആ വാക്ക് പറയുന്നത്. അപ്പോൾ ആ സ്മരണ മൂപ്പർക്ക് എത്ര വീര്യമുണ്ടാക്കുന്നു. മൂപ്പർക്ക് അഥവാ ഉംറക്കാരന് ആജി ഹജ്ജ് ചെയ്യുന്നവന് ആണാവട്ടെ പെണ്ണാവട്ടെ അവൻ്റെ വീര്യം കൂടുന്നു. അവൻ സംസാരിക്കുന്ന റബ്ബിനോടാണ്, കഅബത്തിൻ്റെ ഉടമയോടാണ്. അവൻ ഇപ്പോൾ ആള് മാറിയിരിക്കുകയാണ്, അവൻ അള്ളാഹെ കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഇത് തന്നെയാണ് നമസ്കരിക്കുന്നവനും തോന്നുക, ഇത് തന്നെ തോന്നേണ്ടത് തോന്നേണ്ടത്. ആ സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹിനെ സ്മരിക്കുന്നത് പോലെ ഒരാളെ സ്മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം സുന്ദരമായ ജീവിതമാക്കാൻ പറ്റുന്നു. എന്തുകൊണ്ട്? അവന് കാശ് പ്രശ്നമല്ല, സമ്പാദ്യം പ്രശ്നമല്ല, ഭൗതിക നേട്ടങ്ങൾ പ്രശ്നമല്ല. എന്തേ? അവൻ വാഗ്ദാനം ചെയ്യപ്പെട്ടതായ സ്വർഗലോകത്തിലേക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. അവൻ്റെ നെയ് ഓരോ നിമിഷങ്ങളിലും അല്ലദീന ആമനൂ, സത്യവിശ്വാസി, സത്യവിശ്വാസികളുടെ സ്വഭാവം അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അവൻ്റെ അവരുടെ ഹൃദയങ്ങൾ അള്ളാഹിനെ സ്മരിക്കലിലൂടെ ശാന്തിയും സമാധാനവും അവർക്ക് ലഭിക്കുന്നു. വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. അലാ, അറിയണം ലോകമേ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിനെ സ്മരിക്കലിലൂടെ മാത്രമാണ് ഹൃദയത്തിന് ശാന്തി വരിക, സമാധാനം വരിക. ഇത് നാം സാധാരണ ഓതാറുള്ള ആയത്താണ്. നാം പറഞ്ഞല്ലോ, വലിയ വലിയ ലോകത്തിൽ പേരെടുത്ത രാഷ്ട്രത്തിൻ്റെ തലവന്മാരുടെ ഭാര്യമാർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മീത പർവ്വതത്തിൻ്റെ മീതെ കയറി നിന്നിട്ട് കാറിലിരുന്നു കൊണ്ട് ഒരുങ്ങിയ സംഭവങ്ങൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തേ? അവർക്ക് പ്രസിഡന്റിൻ്റെ, ലോകത്തിൽ അറിയപ്പെട്ട പ്രസ രാഷ്ട്രത്തിൻ്റെ തലവൻ്റെ ഭാര്യയാണ്, എന്നിട്ട് പോലും സമാധാനമുണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല, ശാന്തി വീണ്ടെടുക്കാൻ പറ്റിയില്ല. ശാന്തി വീണ്ടെടുക്കണമെങ്കിൽ എന്ത് വേണം? ഷിട്ട ശിഷ്ടിച്ച ഷിട്ടാവിലേക്ക് ബന്ധം പുലർത്തണം. ആ ബന്ധം പുലർത്തുന്നവനാണ് ആര്? ദിക്റുള്ള. ഏത് സമയത്തും പറഞ്ഞുകൊണ്ടേ ചെയ്തുകൊണ്ടേ ചൊല്ലിക്കൊണ്ടേ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നവൻ. അപ്പോൾ ദിക്റുള്ള പ്രവർത്തിക്കലുണ്ട്, ചെല്ലലുണ്ട്, ചെയ്യലുണ്ട്. ആ.